ഒടുവിൽ സംസ്ഥാന സർക്കാർ വഞ്ചിച്ചുവെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാർ വഞ്ചിച്ചു, വിദ്യാർത്ഥികൾക്കെതിരായ നടപടി റദ്ദാക്കി വൻ കളിയെന്ന കുടുംബം ആരോപിച്ചിരിക്കുകയാണ്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെതിരായ റാഗിങ്ങിൽ നടപടി നേരിട്ട മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരായ നടപടി റദ്ദാക്കിയതിനെതിരെ സിദ്ധാർത്ഥന്റെ പിതാവ് രംഗത്ത്. വിദ്യാർത്ഥികൾക്കെതിരായ നടപടി റദ്ദാക്കൽ പ്രതീക്ഷിച്ചതെന്ന് ജയപ്രകാശ് പ്രമുഖ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. വി സിയുടെ നടപടിക്കെതിരെ ഗവർണറെ സമീപിക്കുമെന്നും സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചത് കുടുംബത്തിന്റെ വാമൂടി കെട്ടാനാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ സമരമിരിക്കുമെന്ന് ജയപ്രകാശ് പറഞ്ഞു. പ്രതികളെ രക്ഷിക്കാൻ വൻ കളി നടക്കുന്നതായി സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബയും വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനകം മുഖ്യമന്ത്രിയുടെ വീട്ടിൽ സമരമിരിക്കുമെന്നും ഷീബ പറഞ്ഞിരിക്കുകയാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച കേസിൽ കോളേജ് പുറത്താക്കിയ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ വൈസ് ചാൻസലർ തിരിച്ചെടുത്തിരുന്നു. ക്രൂരമർദ്ദനത്തിലും ആൾക്കൂട്ട വിചാരണയിലും കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരെ എടുത്ത നടപടിയാണ് V C doctor P C Saseendran റദ്ദാക്കിയത്. നിയമോപദേശം തേടാതെയാണ് പുതുതായി ചുമതലയേറ്റ വി സിയുടെ നടപടി. സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഒരാളുടെ സ്വന്തക്കാരെ സംരക്ഷിക്കാനാണ് ധൃതി പിടിച്ചുള്ള തീരുമാനമെന്നാണ് ആരോപണം. സർവകലാശാലയുടെ ലോ ഓഫീസറിൽ നിന്ന് നിയമോപദേശം തേടിയ ശേഷമേ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ നടപടി വി സിക്ക് റദ്ദാക്കാനാകൂ. സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത് വി സിയുടെ ഇഷ്ടപ്രകാരമെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ടി ജയപ്രകാശ് പറഞ്ഞു. വി സിക്കെതിരെ ഗവർണർക്ക് പരാതി നൽകും. വി സിക്ക് എന്തോ വലിയ വാഗ്ദാനം ലഭിച്ചിട്ടുണ്ട്. ഒടുവിൽ സിദ്ധാർത്ഥൻ സ്വയം മുറിവേൽപ്പിച്ചെന്ന് വി സി പറയുമെന്നും ജയപ്രകാശ് ആരോപിച്ചു. സി ബി ഐ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നതിനെതിരെ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിക്കുമെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് വ്യക്തമാക്കി. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ സിദ്ധാർത്ഥന്റെ മൃതദേഹം കണ്ടെത്തിയത്. സിദ്ധാർത്ഥനെതിരെ നടന്നത് പരസ്യ വിചാരണയാണെന്ന ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പതിനെട്ട് പേർ പലയിടങ്ങളിൽ വെച്ച് സിദ്ധാർത്ഥനെ മർദ്ദിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കേസ് അന്വേഷണം സി ബി ഐക്ക് വിട്ടിട്ടുണ്ട്.